ഒരു കുന്താലി നമ്മട്ടി എടുത്ത് കിളയ്ക്കാൻ പോയിനടാ, 1000 രൂപ കിട്ടൂടാ. കൊടുത്തനെ, എന്റെ കൈ വയ്യ.
ചോറുണ്ടോണ്ടിരുന്നേ?
ചോറുണ്ടോണ്ടിരുന്നേ. ഇവിടെ വന്ന് മോട്ടിച്ച വെള്ളം നമുക്ക് കാണണ്ടേ? ഇനി മൊബൈലിൽ പിടിച്ച്.
എടാ മോനെ, നമ്മുടെ ഹീറോ ഇപ്പം എവിടാണെന്നായിരിക്കും ആൾക്കാർ ചോദ്യം. ഇത് ഏരൂർ പോലീസ് സ്റ്റേഷൻ. ഏരൂർ പോലീസ് സ്റ്റേഷനിൽ ഉള്ള ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ ചെറിയൊരു ചിരിയും ഓമനത്വമൊക്കെ വരും. ഉണ്ണിക്കുട്ടൻ. ആദ്യമായിട്ടായിരിക്കും ഒരു കള്ളൻ്റെ പേര് നമ്മൾ ഉണ്ണിക്കുട്ടൻ എന്ന് കേൾക്കുന്നത്. തിരുവല്ല സ്വദേശിയാണ്. ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കുക പതിവായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ആശാന് പണിപാളി. ആശാൻ വിചാരിച്ചു ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന്. അദ്ദേഹം മോഷണം നടത്തുമ്പോൾ പാതിരാത്രി 12 മണിക്ക് അതിഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ആശാൻ വിചാരിച്ചു പോലീസിന് തെളിവൊന്നും ലഭിക്കില്ല, പോലീസ് ഇരുട്ടിൽ തപ്പും. ഏരൂർ പോലീസ് സ്റ്റേഷനിലെ ഏറ്റവും വലിയ മോഷണമായിരുന്നു ഈ അടുത്തിടെ പത്തടിയിൽ നടന്നത്. പോലീസ് അതുകൊണ്ട് ഉറക്കമുളഞ്ഞ് കേസന്വേഷിച്ചു. അവസാനം പ്രതിയെ പൊക്കി. തിരുവനന്തപുരം ഉണ്ണിക്കുട്ടൻ്റെ വികൃതികളിലൊന്നാണ് പലചരക്ക് കടകളിൽ മോഷണം നടത്തുക. പലചരക്ക് കടകൾ കുത്തിത്തുറക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് നമുക്ക് മറ്റൊരു വിരുതൻ്റെ പേര് ഓർമ്മ വരുന്നത്. മറ്റാരുമല്ല, അരിക്കൊമ്പൻ. ഇദ്ദേഹം കടകൾ കുത്തിത്തുറക്കും, അദ്ദേഹവും റേഷൻ കടകൾ കുത്തിത്തുറക്കും. പക്ഷേ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും പുള്ളിക്കാരൻ്റെ മുഖത്ത് ഒരു കൂസലുമില്ല എന്നുള്ളത് നമുക്ക്.
വെളിച്ചെണ്ണ കരുതുള്ളൂ, വെളിച്ചെണ്ണ അവിടെ.
ഈ വളക്കടയാണ് ആദ്യം ബ്രേക്ക് ചെയ്തത്. നീയും അളിയനും. ഇത് ബ്രേക്ക് ചെയ്തിട്ടാണ് അടുത്തതിലും കയറുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പോയി. ഏത് കട ബ്രേക്ക് ചെയ്തു?
അവിടെ എത്ര
അപ്പുറത്തെ ബ്രേക്ക് ചെയ്തു. അപ്പുറത്ത് ബ്രേക്ക് ചെയ്തില്ല. ആ മീൻകടയിൽ കയറിയില്ല, അവിടെ കയറി. അത് കഴിഞ്ഞിട്ടാണ് എല്ലാ കടയിലേക്ക് കയറിയത്. മൊത്തം ഇവിടെ എത്ര കട ബ്രേക്ക് ചെയ്തെന്ന് അറിയാം? ഓർമ്മയില്ല.
അത് എല്ലായിടത്തും പോകുന്നതുകൊണ്ട് അവർക്ക് എണ്ണം എടുക്കാൻ പറ്റത്തില്ല. വെളിച്ചെണ്ണ എടുത്ത എവിടെ? വെളിച്ചെണ്ണ വിലയുള്ള സാധനം എടുക്കാൻ, സ്വർണ്ണമൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. വെളിച്ചെണ്ണ.
സോറി.
ഈ ആ പാവപ്പെട്ട ഒരു കോടി ഡ്രസ്സാണ്. അത് നീ എത്ര എടുത്തോണ്ട് പോയി? പൈസ നീ എടുത്തോണ്ട് പോ. അവൻ എവിടെയെങ്കിലും പോകാൻ വേണ്ടി വെച്ചിരുന്ന സാധനമാണ്.
വന്ന വഴിക്ക് വണ്ടി നീ എവിടെയാണ് പാർക്ക് ചെയ്തത്? ഇവിടെ കൊണ്ട് കയറ്റിയിട്ടു. അതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഫസ്റ്റ് ഈ കട ബ്രേക്ക് ചെയ്തത്. അങ്ങനെയാണ് സംഭവിച്ചത്. അതിനുശേഷം ഇത് ബ്രേക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം
ആൾക്കാരെല്ലാം കീച്ചാൻ നിൽക്കില്ല.
ഇല്ലല്ല.
ഒന്നും വേണ്ട, അതൊക്കെ അവര് ചെയ്തോളൂ, നിങ്ങളത് എടുക്കണ്ട. അതൊന്നും വേണ്ട.
അല്ല, നിന്റെ അളിയനെ ഉണ്ടായിരുന്ന വേറെ സ്വന്തക്കാരൊന്നും ഇല്ലായിരുന്നോ? വേറെ സ്വന്തക്കാരൊന്നും ഇല്ലായിരുന്നോ?
ഇനി നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. വേണ്ട വേണ്ട വേണ്ട,
പാവപ്പെട്ടവനാണ് അവന്റെ പൈസ.
ഒന്നുമില്ല ഒന്നുമില്ല, ഇങ്ങോട്ട് തിരിയണ്ട, ഇങ്ങോട്ട് തിരിയണ്ട.
വളരെയധികം സന്തോഷമുണ്ട് പോലീസുകാരുടെ ഏരൂർ സ്റ്റേഷനിൽ. സത്യം പറഞ്ഞാൽ സബ് ഇൻസ്പെക്ടറെ, ഇൻസ്പെക്ടറൊക്കെ കാര്യം ഈ കേസ് അത്രത്തോളം കഷ്ടപ്പെട്ട് നിങ്ങൾ പിടിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു പിടിക്കുമെന്ന്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം വലിയൊരു കേസാണ്, തുമ്പുണ്ടാക്കാൻ വലിയ പാടായിരുന്നു. കണ്ട് വളരെ എല്ലാവർക്കും വലിയ സന്തോഷം.
നീ കേരളത്തിൽ വന്നാ മോട്ടിക്കാൻ എവിടെ കേരളത്തിൽ? തമിഴ്നാട് കഴിഞ്ഞിട്ട് നീ കേരളത്തിൽ വന്ന ഇതുപോലെ ഒരു തരത്തില ഈ നാട്ടിലുണ്ടായി.
പത്തടി വന്നു കേരളത്തിലല്ലേ പത്തടി അങ്ങോട്ട്.
ചുമ്മാ ആവശ്യമില്ല.
ഇവിടെ
ഇല്ല, ഈ സാമാരെ കയ്യിലായതുകൊണ്ട് നമ്മൾ അനങ്ങാൻ നിൽക്കുന്നത്.
ഇവിടെ നിന്ന്
നീ ഇവിടുന്ന് എന്ത് ചെയ്ത? എന്താണ് ഇവിടെ? വെള്ളം വെള്ളം അടിക്കാൻ വെള്ളം വെള്ളം വേറെ ഒന്നും വെച്ചത്.
അതെ, വരി പിള്ളേരെ.
ഉടുപ്പൊക്കെ എടുത്തില്ലായിരുന്നു. അതാ കടയിൽ നിന്ന് ഷർട്ടും മുണ്ടും എടുത്ത് ആ കടയിൽ ഷർട്ടും മുണ്ടും.
പിന്നെ അന്ന് നിന്റെ ബാഗിലിരുന്ന ഡ്രസ്സൊക്കെ ആരുടെ? എവിടെ നിന്ന് എടുത്തത്? അവിടെ ഇരുന്ന കുട എടുത്തോണ്ടല്ലോ നീ വെളിയിൽ വന്നത്.
എടാ എടാ, കേരളത്തിൽ പിടിച്ച അവിടെ പോലീസുകാർ പിടിക്കും.
ഇവിടെ നനയാതെ വന്നത് കുട എടുത്തോണ്ടല്ലേ?
എന്തിനാ മോട്ടിക്കുന്നത്? കേരളത്തിൽ നിന്ന് പിടിച്ചാ പോലീസുകാർ എപ്പോഴായാലും പിടിക്കും മോട്ടിച്ചാ.
100 വട്ടം കേട്ട ഒരു കാർച്ചി പിടിച്ചിരിക്കുവാടാ.
എന്തിനാ മോടിക്കാൻ നടക്കുന്നത്? എന്തിനാ മോടിക്കാൻ നടക്കുന്നത്?
100 1000 രൂപ കൊടുക്കണടാ ഒരു കുന്താലിക്കളക്കാരന്. 1000 രൂപയ്ക്ക് കിളച്ച് ജോലി ചെയ്യണം.
വെളിച്ചെണ്ണ ചേച്ചി, വെളിച്ചെണ്ണ.
ആ ചോറി കൈയിട്ടുകൊണ്ട് നീ ഓടി.
അതാ ഇന്ന് ഇന്നലെ അങ്ങ് തുടങ്ങി.
ഇവിടുന്ന് ക്ലാസ് എടുത്തില്ലേ?
അതിനുശേഷം ബൂട്ടൊക്കെ എവിടെ വലിച്ചെറിഞ്ഞാൽ അറിയാം? ഓർമ്മ.
സാറേ, ഒന്ന് കാണണ്ട ഈ കള്ളനെ. സാറേ, കള്ളനെ കാണണം. ഞങ്ങളുടെ ജീവിതമെല്ലാം തീ മടുപ്പിക്കാൻ വന്നോണ്ടാ ഇവിടെ. ഏ? എടാ, ഊണുണ്ടായിരുന്നോടാ ഞങ്ങൾക്ക്? ഉറക്കമുണ്ടോടാ ഞങ്ങൾക്ക്? കട്ടറും അതും ഇതും ഇട്ട് കൂട്ടി കെട്ടിയാടാ ഒളിച്ച് കിടക്കുന്ന ഞങ്ങള്, ന്യായം ബഹലും ഇല്ലാതെ.